Hello guys, welcome to Chattambees ഗെയിമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ വെറുതെ നിൽക്കുകയാണ്. അപ്പോൾ രാജേട്ടതാ സ്വിമ്മിംഗ് പൂളിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു മോഡിഫൈ കാറ് എടുക്കാൻ പോവാ. വേറൊരു പണിയൊന്നുമില്ല ഗൈസ് നമുക്ക്. അപ്പോൾ ഇന്ന് ചിലപ്പോൾ നമ്മളെ ഷിൻചാന് വരും പറഞ്ഞിരുന്നു. അപ്പോൾ ഓ വരികയാണെങ്കിൽ നമുക്ക് കുറച്ച്
റിച്ച് ആണ്. അതിനാണ് നമ്മൾ ഈ മോഡിഫൈ കാർ എടുക്കുന്നത്. നമ്മളെ ഗ്യാരേജിൽ ഓൺലി രണ്ട് കാറുണ്ട്. അത് വേണ്ട, നമുക്ക് ഒരു പുതിയ കാർ എടുക്കാം. നമുക്ക് പോർഷ് എടുക്കാം ഗൈസ്. എന്താ ഓൺലി നമ്മൾ ഈ ജീപ്പ് ഷോറൂമത്തെ മാനേജറിന് കൊടുത്തിട്ട് അത് വണ്ടി എടുക്കും പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ ചെയ്യാം ഗൈസ്. അപ്പോൾ ഇനി നേരെ നമ്മൾ ഷോറൂമിലേക്കാണ് പോകുന്നത്.
അപ്പോൾ ഇനി നേരെ നമ്മൾ ഷോറൂമിലേക്ക് പോവാണ്. ഷോറൂമത്തെ മാനേജർ അവിടെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പോയി നോക്കാം ഗൈസ്. അപ്പോൾ നമ്മളെ ഷോറൂം എത്തിക്കണു. ഇവിടെ മാനേജറിന് കാണാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ജീപ്പ് ഇവിടെ പാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ച് ഇതായിട്ടാണ് പാർക്ക് ചെയ്യണത്. നമുക്ക് ഈ സ്ഥലത്ത് പാർക്ക് ചെയ്യാം. ഇനി നമുക്ക് പോയിട്ട്, അപ്പോൾ ഇനി നമ്മൾ ഈ ഷോറൂമിന്റെ ഉള്ളിൽ കയറിയിട്ട് ആ എന്താണ് പോർഷ എടുക്കാൻ പോവാണ്. ഇതിന്റെ ഉള്ളിൽ മാനേജറിനെ കാണാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് നോക്കാം. കാറ് എവിടെ എവിടെ? നമ്മളെ പോർഷ നിൽക്കണം. അപ്പോൾ നമുക്ക് പോർഷ പർച്ചേസ് ചെയ്യാം ഗൈസ്.
നമ്മൾ പോർഷ പർച്ചേസ് ചെയ്തിരിക്കണു. അത് നമ്മളെ ഷോറൂമിന്റെ ബാക്കിലാണ് ഉണ്ടാവൽ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എന്നത്തെ പോലെ ഇന്നും ഇവിടെ നമ്മളെ ആൾക്കാർ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോർഷ എടുത്തു. ഇനി നമുക്ക് ഈ പോർഷ മോഡിഫൈ ചെയ്യാൻ കൊണ്ടുപോകാം ഗൈസ്. നമ്മൾ മോഡിഫൈ ചെയ്യാൻ പോവുകയാണ്.
ഷിൻചാൻ വരുന്നുണ്ടെങ്കിൽ ഓനെ കൊണ്ടുവരണം, വേറെ പണിയൊന്നും നമുക്കില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ബെന്നിന്റെ വർക്ക്ഷോപ്പിലേക്കാണ് ഗൈസ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ എത്തിക്കണു. ഇനി നമുക്ക് ഇതിന്റെ കളറ് വെള്ള കളറ് കൊടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ വെള്ള കളറ് കൊടുക്കുകയാണ്, ബോഡി കളറ്. അപ്പോൾ ബോഡി
വൈറ്റാണ് കൊടുക്കുന്നത് ഗൈസ്. അപ്പോൾ ബോഡി കളർ വൈറ്റ് എടുത്തു. ഇനി നമുക്ക് ഗ്ലാസ് ബ്ലാക്ക് കൊടുക്കാം. ഇനി നമ്മൾ വീല് നമുക്ക് ഈ വീല് കൊടുക്കാം. ഇനി വീലിന്റെ കളറ് നമുക്ക് കറുപ്പ് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഒക്കെ ചെയ്തു. ഇനി നമുക്ക് ഒരു തീ പാറുന്ന ഐറ്റം സ്റ്റിക്കർ വെക്കണം. ഫ്രണ്ടിൽ മാത്രമല്ല നമ്മൾ വെക്കണത്. നമ്മൾ ഇത് വേണ്ട, ഇത് വേണ്ട, തീ പാറുന്ന ഐറ്റം വെക്കാം. അപ്പോൾ ഇത് മതി ഗൈസ്. അപ്പോൾ നമ്മൾ ഈ തീ പാറുന്ന ഐറ്റം തന്നെ വെച്ചേക്കണു. ഇനി നമ്മൾ നൈട്രോ ഇൻസ്റ്റാൾ ചെയ്യാണ് ഗൈസ്. ഇനി സ്മോക്ക് നമുക്ക് കറുപ്പ് കൊടുക്കാം. അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോവുകയാണ്.
ഒരു മിനിറ്റ് ഗായ്സ്, ആരോച്ച നമുക്ക് വിളിക്കണ്ടോന്ന് നോക്കട്ടെ. ഷിൻചാനാണ് ഗായ്സ് വിളിക്കണത്. നമുക്കൊന്ന് നോക്കട്ടെ എന്താ പറയണേന്ന്. ഇപ്പം നമ്മൾ ഷിൻചാനാണ് ഗായ്സ് വിളിക്കണത്. ഓക്കെ, ആട് ഷിൻചാനാ. ഓക്കെ, ഞാൻ അപ്പം തന്നെ വരാം. ആ സെറ്റ്. അപ്പോൾ ഷിൻചാൻ നാട്ടിലേക്ക് വന്നിക്കത്ര. അപ്പം നമ്മളോട് ഓനെ എളുപ്പം വന്ന് കൊണ്ടാനാണ് പറയണത് ഗായ്സ്. അപ്പോൾ നമുക്ക് ഇനി നേരെ നമ്മളെ എയർപോർട്ടിൽ പോകണം. എന്നിട്ട് ഓനെ കൊണ്ടുവരണം ഗായ്സ്. അപ്പോൾ ഇനി ഓന് 2 ദിവസം നമ്മളെ വീട്ടിലുണ്ടാകും. അപ്പോൾ ഇനി നമ്മൾ ഓനെ കൊണ്ടുപോകാൻ പോവുകയാണ് ഗായ്സ്. അവിടെ നിന്ന് പറയാം. അപ്പോൾ നമ്മളിനി ഓന്റെ അടുത്തേക്ക് പോവുകയാണ് ഗായ്സ്. ഓക്കെ ഗായ്സ്, നമ്മളങ്ങനെ എയർപോർട്ടിൽ എത്തിക്കണു. ഇനി ഓന് അവിടെ നിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇനി നമുക്കൊന്ന് പോയി നോക്കട്ടെ. അപ്പോൾ ഈ ഇതിൽ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമ്മൾ ഒന്ന് ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ട് ഒന്ന് നോക്കാം. ഷിൻചാനെ ഇവിടെ ഒന്നും കാണാനില്ല ഗൈസ്. അവിടെ ഷിൻചാനെ അല്പം വണ്ടി കയറി. ഓക്കെ ഗൈസ്, ഞാനും ഷിൻചാനും അങ്ങനെ വണ്ടി കയറിക്കണു. അപ്പോൾ ഇനി നമ്മൾ നമ്മളെ വീട്ടിലേക്കാണ് ഗൈസ് പോകുന്നത്. ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി പറയാം. അപ്പോൾ നമ്മൾ ഇനി ലൊക്കേഷൻ വെക്കാണ് വീട്ടിലേക്കുള്ള. അപ്പോൾ അതാ അവിടെ നമ്മുടെ വീട്. അപ്പോൾ അങ്ങോട്ടുള്ള ലൊക്കേഷൻ വെച്ചിക്കണു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്താറായി. ആ വീട്ടിലേക്ക് എത്താറായിക്കണു ഗൈസ്. അപ്പോൾ നമ്മളെ വീട് ഇതാ കണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ കയറാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീട്ടിൽ കയറി ഗൈസ്. ഇനി വണ്ടി നമുക്ക് ഗ്യാരേജിൽ വെക്കണ്ട, ഇവിടെ തന്നെ വെക്കാം ഗൈസ്. അവിടെ ഷിൻചാനെ, എങ്ങോട്ട് ഞങ്ങളെ വീട് സെറ്റല്ലേ?
സെറ്റാണ് ചേട്ടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ ഗായ്സ്.